Hi everyone, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ്സ് ആണ്. ഓക്കെ, ക്രേഡൽ സെറമണിക്ക് ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് ഞാൻ ഇന്ന് അൺബോക്സ് ആക്കാൻ പോകുന്നത്. അൺബോക്സ് എന്നല്ലെങ്കിൽ സെക്കൻഡ് അൺബോക്സ് ആണ് ഇത്. ഫസ്റ്റ് അൺബോക്സ് റംസിയും ഞാനും തൗഫിയും കൂടിയിട്ടെല്ലാം നോക്കിയിട്ടായത്. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച്. ആൻഡ് അപ്പോൾ ഞാൻ കാണിച്ചു തരാം ബേബിക്ക് കിട്ടിയത് മോസ്റ്റ് എല്ലാം ഡ്രസ്സ് തന്നെ. റംസി നോക്കുക. ആ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ബേബിക്ക് ക്രേഡൽ സെറമണിയിൽ നിന്ന് ഫസ്റ്റ് ഇട്ട ഡ്രസ്സ് ഇത് കാണാൻ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്. കരയുന്ന കുഞ്ഞ് ബേബിയെ കാണിക്കാം. പിന്നെ ഇങ്ങനെ ഒരു ഹെയർ ബാൻഡ്. അക്കുച്ചാ കമോൺ. അടുത്തത് ഫങ്ഷൻ കിട്ടിയത് എൻ്റെ സാരിക്ക് മാച്ച് ആയിട്ട് ബേബിക്ക് ഒരു കുഞ്ഞു ഫ്രോക്ക് സ്റ്റിച്ച് ആക്കി. ഇത് ഇതിൽക്കൊരു പോലുള്ള ഹെയർ ബാൻഡും ഉണ്ട്. ഓക്കെ, ഇങ്ങനെ ഒരു ഹെയർ. ഇന്നലെ സാബിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഹാമ്പർ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ബേബിക്ക് ഗിഫ്റ്റ് കിട്ടിയെന്നാണ് ഈ ഫ്രോക്ക് ഇട്ടത്. ഇതിൻ്റെ ഹെയർ ബാൻഡ് ഏടോ ആയി. അക്കുച്ചാൻ്റെ ഒരു ഫേസിലേക്ക് എന്തെല്ലാം. അക്കുച്ചാ നിങ്ങക്ക് എൻഗേജ്മെന്റ് സാപ്പിക്ക.
നമ്മ തന്നെ നാളെ
അപ്പൊ ഞാൻ സാബിന്റെ ഭാബി എൻ്റെ വീട്ടിൽ. അക്കുച്ചാ ഫേസ് അനക്ക് മേക്ക് ഓവർ ആക്ക.
നാളെ ഞങ്ങളെ കൊണ്ടുള്ളവരുണ്ടോ? അപ്പൊ ഞാൻ ഫുള്ള് ഡാൻസ് ആയിരുന്നു.
അക്കുച്ചാ അനക്ക് മേക്ക് ഓവർ ഇറ്റ്സ്മീൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ വരും. കൊണ്ടുപോയെന്നാ കൊണ്ടേങ്ങ് മതി.
എന്നെ കൊണ്ടോ
അക്കുച്ചാ ഞാൻ നല്ല നാളെ പിങ്ക് സാരിയെല്ലാം ഉടുക്കുന്നതാ, അതിൻ്റെയും വ്ളോഗ് വരുന്നതായിരിക്കും.
ഇതാ ആ കവറായിട്ട്
ഞാൻ നല്ല പിങ്ക് സാരിയെല്ലാം ഉടുത്തിട്ട് നല്ല ഇപ്പം ഞാൻ നല്ലെന്ത് എന്താ കൊച്ചതിനെ ചെന്ന തള്ളച്ചി തള്ള വൈബായി. ഞാൻ നല്ല ലൂസ് നൈറ്റി എല്ലാം ഇടുന്നു.
തള്ള വൈ തള്ളന്നല്ല തള്ളച്ചന്നെ.
തള്ളച്ചിയല്ലേ മാത്രം. എന്നെ എന്നെ കാണു എന്നെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരു ബേബി ഉള്ള പോലെ ഉണ്ട്. ഇല്ല, ചെറുത് പോലെ ഉണ്ട്. ഇങ്ങനെ ലായി ലായി ഇല്ലല്ലായിക്കോണോ അക്കുച്ചന്റെ ബാഗിനെടുത്തിട്ട്.
എന്തില്ല എന്നാ ഇല്ല, അങ്ങനെയില്ല. ഞാൻ ഇപ്പൊ ഇതാക്കി നീ ഇതാക്കി.
അക്കുച്ച ഇങ്ങ് വന്നാ അനക്ക് തമ്മിൽ വെക്കാൻ നിന്റെ ഫേസ് ഇപ്പൊ ബെസ്റ്റ്. ഇങ്ങോട്ട് വാ. വാവ്, ബ്യൂട്ടിഫുൾ. എൻഗേജ്മെന്റ് ആനി എനിക്ക് ഒരുങ്ങുന്നതിച്ച. നിനക്ക് ആരെ കാണിക്കാനുണ്ട് നാളെ? ആ അന്നല്ലേ അനക്ക് മതി നീ നീള്ള പോലെ.
നീ ഇപ്പൊ എന്നെ കാണിക്കുന്നുണ്ടല്ലേ?
ആ ആ എന്താ ഇങ്ങനെ മുട്ടണ്ട.
എന്നെ കണ്ടാ? നല്ല ഇത് ഇങ്ങനെ ഇത്ര പോയി നല്ല വെളുക്കുന്നത്.
ഇതെന്ത് ബ്ലർ ആയിനി?
പ്രേതം. ആ ചങ്കിട് ഞാൻ വിളിക്കും അതിട്ട്. ഭയം തമ്മിൽക്കൊരു ഇതെടുക്ക.
ഇവിടെ ലവ് ആക്കുന്ന ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പോലെ ലവ് ആക്കുന്ന അങ്ങനെയാണ്.
ആ ആ ആ ആ ആ ഹലോ,
ലവ് എങ്ങനെയാണ്? ഇങ്ങനെ. ഏ അത് ഫ്ലോപ്പ്. എനിക്ക് രണ്ട് പേരിലെടുക്കും, രണ്ട് പേരിലെടുക്കും. എനിക്ക് ലാസ്റ്റ് ലാസ്റ്റ് ഒരു പേരിൽ എനിക്ക് ഇതിങ്ങനെ ഇത് കറക്റ്റ് ആവുതാ, കറക്റ്റാ നോക്ക്.
വേണ്ട വേണ്ട വേണ്ട, മതി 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 മതി.
ഒന്നിങ്ങനെ ഒരു ലവ് ഇങ്ങനെ നല്ല നിൽക്ക്.
ആക്കട്ടെ, ഉണ്ടല്ലോ.
നെറ്റില്ല അങ്ങനെ അവിടെ വന്നിട്ട് അത് എനിക്ക് കറക്റ്റ് കിട്ടി, കറക്റ്റ് കിട്ടി. നിൽക്കുന്ന
എന്ത് പൊട്ടിടുന്നത് അങ്ക്
നിക്ക് ഇതാ
ഒരിക്കലില്ല കുച്ചാ.
വരച്ചങ്ങാണ് നിൽക്കുന്നത്. ഇപ്പൊ ലവ് നോക്കിയതാ കണ്ടാ, അപ്പുറത്ത് ഈടാക്കണ്ട.
ആ ആ വാ വാ ബേ
അങ്ങനെ അത് വരച്ചും കറക്റ്റ് വരുന്നത്.
ഞമ്മ തമ്മിൽ പുളി കുറച്ച്.
ആ തമ്മിലെ ഫോട്ടോ ഇന്ന
ആ കച്ചറ കാണുന്നു.
പോണം.
മതി. ഹാർട്ട് ഇങ്ങനെയാക്കോ ശരിക്ക?
നിക്ക് ലാസ്റ്റ് ഒന്ന് ലാസ്റ്റ് എന്താ നീ നാറിയില്ലേ? എന്താ നീ നാറി?
എൻ്റെ വീട് സെൻസിറ്റീവ് നിനക്കറിയോ? എന്തെങ്കിലും അലർജി ആയങ്ങക്ക്
സെൻസ് ഈ കമ്പനിക്കെതിരെ നമ്മൾ കേസ് കൊടുക്കും.
നിനക്കറിയോ? എൻ്റെ വീട് വയസ്സിരി ചോപ്പിച്ചിട്ട് കളിക്കുന്ന എൻ്റെ കൗളിനെ.
ലവ് വലിച്ചത്
എന്നിട്ട് ലവ് ആയിട്ട് എൻ്റെ അവിടെ സ്കിന്ന് റെഡായിനി.
ഇത് ലവ് ആയിട്ട് നല്ല ചെയ്തത്. ഇത് മറ്റ് ഞാൻ നിന്നോട് എന്ത് പറഞ്ഞതാ കണ്ടാ? ഞാൻ കണ്ടാ ഞാൻ നിന്നെ അങ്ങനെ ആക്കാം.
മാജിക് ക്രീം എന്തത്? അതെന്ത് സാധനം?
ഞാൻ അത് ഇട്ട പോലെ പോയില്ലേ?
ആ ആ
ഞാൻ ഫസ്റ്റ് നടിക്കാൻ നിൽക്കായിട്ട് അത് നേരായിട്ട് ഞാൻ നേരെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ നേരെ അവിടെ വലിച്ചിരുന്നു.
ഞമ്മ മേക്കപ്പ് ആക്കാ.
ഏത്
നീ എന്നെ മേക്കപ്പ് ആക്ക്.
ആ ഈ കറുത്തേലാ.
ആ കറക്റ്റല്ലേ എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് യൂസ് ആക്കിയിട്ട് ബ്ലോഗ്.
ആ എന്നിട്ട് ഞാൻ അന്ന് ഞാൻ മേക്കപ്പിന് പണിക്ക് പോകുന്നില്ല. എനിക്ക് മേക്കപ്പ് ഒക്കെ അറിയുന്നെങ്കിൽ നല്ലതല്ലേ?
നീ നിനക്കറിയുന്ന പോലെ നിനക്ക് എന്നെ ആക്കാൻ കഴിയോ?
ഈ ഗേൾസിന് മാത്രം മേക്കപ്പ് ആക്കും. ഞാൻ പോട്ടെ ഇങ്ങനെ ഇങ്ങനെ ഗേൾസിന് ഇങ്ങനെ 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 കൗളിലൊക്കെ ഇങ്ങനെ തൊടാനല്ല.
നീ തൊടേന
അസിസ്റ്റന്റ് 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 വെക്കട്ടെ.
എന്ത് പൂതി. ഒരു കുഞ്ഞിതാണ് ഉറങ്ങുന്നത്, ഓർമ്മ ഉണ്ടല്ലേ?
ബോളത്തി തന്നെയല്ലേ
സ്റ്റീൽ എന്തെന്ന് കാണിച്ചരാക്കെ. ഇങ്ങനെ ഒരു കുഞ്ഞൊരു സ്കേർട്ട് പോലത്തെ ഷെട്ടി, അത് സ്കേർട്ടല്ല. ഇതെല്ലാം എൻ്റെ ബേബിക്കാണെങ്കിൽ ഒരു എത്ര വൺ ഇയർ എല്ലാണോ തോന്നും. ഹൈറ്റ് ഇല്ല എൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞല്ലേ.
റംസി അവിടെ നോക്കുന്നു ഞാൻ ഏത് ഡ്രസ്സിനെ ചെന്നല്ലേ. അടുത്തത് കാണിച്ചു തരാം. ഇതിലൂടെ ഇതിൽ ഡ്രസ് ഇല്ലണ. ആ സോറി, ഇത് അതിൻ്റെത്, ആ ബ്ലൂ ഇന്നലെ ഇട്ടത്. കുഞ്ഞു ഡ്രസ്, നല്ല പാങ്ങുണ്ട്. ആര് ഏത് ഡ്രസ്സ് ആര് തന്നതെന്ന് എന്താ അറിയാലോ. ഇതിടുന്ന എന്റെ ചേച്ചി തന്നത് ഞാൻ നോക്കിയോളെന്താ ചെല്ലാത്ത. അപ്പൊ ഇത് നാളാണ് സാപ്പിന്റെ എൻഗേജ്മെന്റ് ആകുശാന്റെ ബ്രദറിന്റെ. അപ്പൊ നാളെ ഇടാൻ ജീജു ഗിഫ്റ്റ് തന്ന ഡ്രസ്, അതാണ് നാളെ ഇടുന്നത്. പിന്നെ ഇതൊരു ഡ്രസ്, ഇതെന്തോ ഇങ്ങനത്തെ സെറ്റപ്പ്, ഇതെന്തോ നോക്കാം. ഇതിലൊരു ബേബിക്ക് ടോയ് കിട്ടീനി, ജീജുന്റെ ഉമ്മ വരുമ്പോ കൊടുന്നത്. ആ ടോയിനെ യാസി നോട്ടിട്ടിട്ടുണ്ട്. എപ്പ അത് ഞാൻ പൊട്ടിക്കണമെന്ന് വെയിറ്റ് ആക്കിയിട്ടുള്ളത്. Guys
Guys.
Guys welcome back. ഓനിടെ guys നല്ലാക്കുന്നുണ്ട്.
മതി മതി മതി.
ഇതെന്തോ ഇങ്ങനത്തെ ഇത് പൊരലിടുന്ന പോലത്തെ ഡ്രസ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ കുഞ്ഞി ഷെട്ടി പിന്നെ ക്യാപ്പ് അങ്ങനത്തതെല്ലാണ് ഇതിലുള്ളത്.
ഓ,
അതിലുണ്ടായത് ഇങ്ങനത്തെ ഒരു ടവൽ, ഇത് നാളെടുക്ക കാറ്.
ഇതെപ്പോഴും ഇതേപോലെ.
നിങ്ങൾക്ക് വലുത്
പിന്നെ ഇങ്ങനത്തെ ഇത് തൊപ്പി അങ്ങനത്തെ എല്ലാം.
നിങ്ങൾക്ക് വലുത് നിന്റെ
ഓക്കെ,
കുഞ്ഞാത്
വീഡിയോ, നിന്റെ അവൾക്കാണ് വലുത് വീഡിയോ.
പിന്നെ ഒരു ഡ്രസ്സ്, നെക്സ്റ്റത്തെ ഡ്രസ്സാണ് ഇതൊക്കെ.
നോക്ക്, ഞാൻ പോന്ന്.
കുഞ്ഞെടുത്തണ
കുഞ്ഞിനാട് ഞാൻ നെറ്റിൻ്റെ ഉള്ളിലേക്ക് എടുത്ത്
വീഡിയോ വലുത് കുഞ്ഞാ.
കുഞ്ഞി. ഇത് പിന്നെ ഒരു കുഞ്ഞിന്റെ ഒരു പിന്നെ ഒരു ഡ്രസ്.
അതിന് കുഞ്ഞ് കുഞ്ഞാ വലുത് വീഡിയോ,
ഇത് എത്ര വലുത് നിനക്ക് തല്ല് വേണം കുച്ച. അപ്പൊ ഇങ്ങനെ ഒരു ഡ്രസ്സൊക്കെ
കുഞ്ഞാ വലുത് വീഡിയോ, കുഞ്ഞാ വലുത് വീഡിയോ. കുഞ്ഞിനെ താഴെ താഴെ കടത്തിനെ കുഞ്ഞിനെ സാധനം വീട്ടിൽ വെച്ച് നിനക്ക്
ബ്ലാക്ക് താഴെ കാല് താഴെ ബെഡിന്റെ നെറ്റിന്റെ ഉള്ളിലാണ് കെടുത്തിനത് ഞാൻ. ഇത് എൻ്റെ ഫ്രണ്ട് കാണുന്നൊരു ഡ്രസ്സ് നോക്കിയാ, ഫ്രോക്ക് കുഞ്ഞിക്ക് ബക്രല്ലുള്ള ഫ്രോക്ക് നോക്കിയാ, ബക്രമെല്ലാം ഉണ്ട് എനിക്ക്.
പാപ്പന്റെ കുഞ്ഞ് പാവന്റെ കുഞ്ഞ്.
ഇങ്ങനെ കുഞ്ഞിട്ടോ എന്നറിയാല, അത്ര നല്ല പാങ്ങുണ്ട്. ഇത് ഞാൻ ഇടും. പിന്നെ ഫ്രണ്ട് എന്നൊരു ഡ്രസ്സും തന്നിനെ, അത് എൻ്റെ പോരലുണ്ട്. ക്രേഡൽ സെറമണീൻ്റെ മുമ്പാണ് ഓരെൻ്റെ പരിക്ക് വന്നത്. അപ്പൊ കിട്ടിയ ഡ്രസ്സെല്ലാം എൻ്റെ പോരലുള്ളത്, അത് ഈടയില്ല.
ഇതെല്ലാം നിനക്ക് എപ്പ
സോ അത് കാണിക്കാൻ കാല ഈ വീഡിയോയിൽ. ആ എന്ത്
ഇതെല്ലാം എപ്പോ എടുത്തിട്ടാണ്?
പിന്നെ ഇതിപ്പാ എടുത്തിട്ട്. പിന്നെ ഈ ഒരു ഫ്രോക്ക്, നല്ലൊരു കൊറിയൻ ടൈപ്പ് ഫ്രോക്ക്, നല്ല പാങ്ങുണ്ട്. കുഞ്ഞിക്ക് മാത്രം എല്ലാവരും ഗിഫ്റ്റ് കൊടുത്തിന്, എനിക്ക് എന്ത് തന്നിട്ടാ
കൊറിയ കൊറിയൻ ഈ കൊറിയൻ ടൈപ്പ് അല്ലേ ഞങ്ങത്തത്
കൊറിയൻ ടൈപ്പില്ലെങ്കിൽ അതിങ്ങനെ കാണണം.
അല്ലേ? പറ, നീ പറ, എക്സ്പ്ലെയിൻ ആക്കി.
കൊറിയ കൊറിയൻ ആൾക്കാർ ഇടുന്നത് കാണും.
കൊറിയൻ ആൾക്കാർ ജീൻസ് പാൻറ്റിൽ ഇടുന്ന. അപ്പോൾ
ഇത് ഇതാണ് സുൻസാനാഫിന്റെ ഒരു പെരുമ്പക്ക് കൊണ്ടുവന്ന ഡ്രസ്. കുഞ്ഞി ഷൂ. ഇതാവോ കുഞ്ഞിക്ക് അളവ് പറിക്ക. ഇതിപ്പാവോ നമുക്കറിയാല. കുഞ്ഞി ഷൂ, പിന്നെ ഇങ്ങനത്തെ ഒരു ഇതും ഇങ്ങനത്തെ ഒരു ഇത്, ഇതും അങ്ങനെ തന്നെ ഒരു കൊറിയൻ ടൈപ്പ് നല്ല പാങ്ങുള്ള ഡ്രസ്സ്.
ഇങ്ങനത്തെ ഇത് അങ്ങനത്തെ ഇത് ഇത് അതും.
ഇതെല്ലാം ഇപ്പൊ ഇടണം, ഇല്ലെങ്കിൽ കുഞ്ഞ് വലുതായെങ്കിൽ ഇത് കുഞ്ഞിക്കാ. എനിക്കൊരു ഹെയർ ബാൻഡ് ഉണ്ട്. ഓക്കെ, ഹെയർ ബാൻഡ്.
സുമനസികയേ നിന്നെ കാണാൻ.
അക്കുച്ച കോപ്പിറൈറ്റ് വരും നീ പാട്ട് പാടി.
ഞാൻ പാടുന്നില്ല അല്ലേ?
പിന്നെ ഈ ഡ്രസ്സ് ഇത് എൻ്റെ സിസ്റ്റർ കൊണ്ടുവന്ന ഡ്രസ്സ്. എൻ്റെ അനിയത്തി എൻ്റെ പൊരുന്ന് ഓർമ്മ കൊണ്ടുവന്ന ഡ്രസ്സാണിത്. ഇതിൽക്കൊരു ഇങ്ങനത്തെ ഹെയർ ബാൻഡും ഉണ്ട്, കണ്ടല്ലേ?
അനക്കെന്ത് കൊടുത്തിട്ടാരും?
നിനക്ക് നിന്നെ അങ്കല്ലേ തരണം, അങ്ക് ആരും എന്ത് തന്നിട്ട് നീ പോലെ തന്നിട്ട് അങ്കൊരു ഗിഫ്റ്റ്. പിന്നെ ഇത് അങ്ങനെ തന്നെ നോക്കിയാ, ഇത് നല്ല പാങ്ങുണ്ട്.
എന്നാ എന്നാ നിനക്ക് നിനക്ക് ഞാൻ എന്ത് കൊടുന്നത്?
നീ പോ, ഇത് നല്ല പാങ്ങുണ്ട് നോക്കിയാ.
നിനക്ക് ഞാൻ എന്തെങ്കിലും തരുന്നു.
ഇതെല്ലാം മാത്രം കുഞ്ഞ് കുറച്ച് വലുതായിട്ടാണ് ഈ ഡ്രസ്സ് ഇടാൻ.
ഒരു മിനിറ്റ്,
അപ്പൊ ഈ ഡ്രസ്സും കണ്ടല്ലോ കുച്ചെന്തല്ലേ.
നമുക്ക് ഞാൻ തരുന്നു.
അടുത്തതായിട്ട് ഈ ടോയ് അൺബോക്സ് ആക്കാനാണ് യാജ് ഇത്ര നേരം എന്നെ ഇതായിക്കൊണ്ടേ. ലാസ്റ്റ് ഓനി ഓനിപ്പൊ കൊണ്ടേ ഓന് കുരുത്തക്കേടാക്കി.
അതിനുള്ള ഒരു ടോയ് കൊടുത്തു ഞാൻ കൊടുത്തിട്ടുണ്ട് കുഞ്ഞിക്ക്.
ആ
എന്ത് കൊടുക്കുകയല്ല ആയിരിക്കും.
അങ്ക്
ഞാൻ വെറുതെ നീ വെറുതെ വെറുതെ വേ
ഇതങ്ക്
അതിനെ പൊട്ടിക്കുന്നതല്ല, ഓപ്പൺ ആക്കുന്ന. അൺബോക്സിങ് അല്ലെങ്കിൽ അൺബോക്സിങ് അർത്ഥം, അൺബോക്സിങ്ങിന്റെ മീനിങ് എന്ത്?
അല്ല അൺബോക്സിങ് അത്
പൊട്ടിക്കുന്നല്ല, നേരെ ബോക്സ് കറക്റ്റ് അത് പൊട്ടിക്കുന്നതിൻ്റെ അർത്ഥം. നേരെ സ്റ്റിക്കർ ഈ സ്റ്റിക്കർ ഇങ്ങനെ അളത്തുന്നത്,
ആ സബറില്ല.
ഈ സ്റ്റിക്കർ അളത്തിയിട്ട് നേരെ കാണിക്കുന്നതാണ് അൺബോക്സിങ്. ഇല്ലെങ്കിൽ അൺബോക്സിങ് ഇത് അല്ല, ചാർജ് ഉണ്ട്, കാർഡ് ചാർജ് ഇല്ല.
ഇങ്ങനെ അൺബോക്സ് ആക്കോ?
അതാണ് അതന്നെ. ആയി ആയി അങ്ങനെ ഞാൻ നിൽക്കുന്ന ശരി ഭയങ്കര അർജന്റല്ലോ. ഒരു വീട് എന്താ കറിയുന്നത്? ഞാൻ എനിക്ക് ഐഡിയ വരട്ടെ നിന്റെ അടുത്ത്.
ആ ആ
ഞാൻ കേക്കോ നീ പറഞ്ഞെങ്ങനെ എന്താ കറിയോ? ഒരു ബോക്സ് പൊട്ടിക്കും തന്നെ പത്ത് മിനിറ്റ് ആക്കാം.
എന്തിന്
ലോ ഞാൻ സ്ലോലി ഇങ്ങനെ പൊട്ടിക്കാം. അപ്പം എന്താ പറയുമോ, പത്ത് ബോക്സ് പൊട്ടിക്കുമ്പോൾ ഒരു എട്ട് പത്ത് വീഡിയോ ആവും നിനക്ക്.
എങ്ങനെ? ഇപ്പൊ എന്റെ എല്ലാ ബോക്സ് പൊട്ടിച്ചിട്ടായല്ലേ?
അൺബോക്സിങ് നീന നീ ആക്കിയത്, നീ ഇത് ഇത് പൊട്ടിച്ചതിന് ചെന്ന ബോക്സ് അൺബോക്സിങ് എന്നല്ല.
ആ ഇത് ഇതിങ്ങനെ അൺബോക്സ് ആക്കാം. ഓക്കെ, എന്തെല്ലാം കളിക്കുന്നുണ്ട് ഈ അത് ഞാനെന്താ പറയാ കളിക്കുന്താന്ന് നോക്കിയത്.
സംഭവം എന്താ പറയുക?
മറ്റേത് തൂത്തറ അങ്ങനത്തെ എന്തോ. ഇത് രണ്ട് സ്ട്രോബെറി, ബ്ലൂവും പർപ്പിളും സ്ട്രോബെറി ആവോ. പിന്നെ ഒരു ഇങ്ങനത്തത് ഇതാ. ഇത് കുഞ്ഞിക്ക് കളിക്കാൻ അറിയൂ.
കുഞ്ഞിക്ക് കുഞ്ഞിൻ്റെ ഉമ്മാക്ക്
ഇങ്ങനെ ഞാൻ ഇങ്ങനെ തൂക്കിട്ടല്ല വെക്കുന്നു. ഇത് ഫോണെല്ലാം ഉണ്ടാക്കുച്ചാ
നിന്റെ ഈ ഫോൺ ഞാൻ എടുക്കുന്ന, എനിക്ക് ഈ ഫോൺ മതിയല്ലേ?
വേണ്ട. ഇങ്ങനത്തത് ഇതൊന്ന് ഇതൊരു അക്കുച്ചൻ്റെ വീട് പോലത്തെ ഒരു സാധനം. എല്ലാം കൊലിക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ എല്ലാരും കൊറേ തന്നിനെങ്കിൽ നമുക്ക് സന്തോഷാട്ടെ.
നീ ബോളത്തരം ചെല്ലണ്ട, ബുദ്ധിയില്ലാതെ വേറെ അങ്ങനെ കാണിക്കുന്നതല്ല.
എന്താണ് ഇതൊന്ന്? പിന്നെ സ്ട്രോബെറി ആയി തീർന്നു. ഇനി ഇങ്ങനെ ഞാൻ എടുത്തിട്ടൊക്കെ ആർക്ക് തരില്ല.
അടുത്ത കുഞ്ഞിക്ക്
ആര് ആർക്ക്
ആർക്കും ഗിഫ്റ്റ് കൊടുക്കാനേ
വേണ്ട, ഇതെൻ്റെ കുഞ്ഞിക്ക് വേണം. പിന്നെ അടുത്തത് കാണിച്ചു തരാമോ ഡ്രസ്സ്. അടുത്തത് എന്താ അറിയോ? ഇതും ജീജൻ്റെ ഉമ്മ കൊണ്ടുവന്നത് ഇതേ ഡ്രസ്സാണ് കുഞ്ഞിക്ക് ക്രേഡൽ സെറമണിൻ്റെ അപ്പോൾ ഫസ്റ്റ് ഇട്ട ഡ്രസ്സ്. അപ്പം ഇത് സെയിം ഡ്രസ്സ്, ഇതും സെയിം അത് വെച്ച് ഞാനപ്പോൾ മറ്റതും സെയിം. ഒന്ന് ഒരു ഇങ്ങനത്തെ ഡ്രസ്സ്. പിന്നെ അടുത്തത് കാണിച്ചു തരാം. ഓക്കെ, അടുത്തതും നല്ല പാങ്ങിൻ്റെ കുഞ്ഞു ഡ്രസ്സ്. മാത്രം ഇതെന്ത് എൻ്റെ ബേബിക്ക് ഇപ്പമല്ല കുറച്ച് കൈയൊന്നും തോന്നിട്ടിടാൻ. അല്ലോ എല്ലാം താഴെ വീണു.
ഡ്രസ് കൊടുത്തോണേ.
ആ എന്ത് ഡ്രസ്സ്?
ബെഡിന്റെ ഡ്രസ് യാതിൻ്റെത്.
ഈടില്ല ഈടില്ല. അപ്പൊ ഈ ഡ്രസ്സ് കണ്ടല്ലേ. ഇനി അടുത്തത് കാണിച്ചു തരാം ഞാന്. ഒരു ഇങ്ങനത്തെ ഒരു കുഞ്ഞു ഫ്രോക്ക്, അതിൽക്കൊരു ഇങ്ങനത്തെ അതുണ്ടൊക്കെ. പിന്നെ പിന്നെ കാണിച്ചു തരാം. കുറേ ഡ്രസ്സ് ഉണ്ടല്ലേ. നോക്കിയേ ഈ ഫ്രോക്ക്, ഇത് എത്ര വലുത്, ഇതെന്റെ കുഞ്ഞ് എത്ര വലുതാണ് ഇടാന്. അത്ര വലിയ ഡ്രസ്സാണ് ബേബിക്ക് യൂസ് ആകുന്നത്. ഇതിൽ ഇതിനെല്ലാത്തിനും അതിൻ്റെ ഒക്കെ ഒരു എന്താ ഷെഡിയെല്ലാം ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇതും എത്ര വലുത്, ഇങ്ങനത്തെ ഒരു ഡ്രസ്സൊക്കെ. ഇതിൻ്റെ ഒന്നിച്ച് വേറെതുണ്ട്. ആ ഇത് ഒരു കുഞ്ഞിൻ്റെ നെയിം എഴുതിയിട്ടുള്ള ഒരു ഡ്രസ്സ്. ഇതിൻ്റെ അക്കുച്ചാൻ്റെ കസിൻ ബ്രദറിൻ്റെ വൈഫിൻ്റെ അനിയത്തിയാക്കിയ ഡ്രസ്സ്. ഓള് സെല്ലാക്കുന്നുണ്ടൊക്കെ ഇങ്ങനെ ഹാല സൂഹി ദേവത് ഇങ്ങനെ ഒരു ഡ്രസ്സ്. ഇത് നാളെ പോകുമ്പോൾ കൊണ്ടുവരണം, ബേബി കംഫർട്ടായി. പിന്നെ ഇനി അടുത്ത ഡ്രസ്സ് കാണിച്ചു തരാം. എല്ലാം കുറച്ച് ലെങ്ത് വലുതായിട്ടുള്ള ഡ്രസ്സ്. ഇതെന്ത് ബേബിക്ക് ഇപ്പാവല്ല എൻ്റെ ബേബിക്ക് എല്ലാം നല്ലുണ്ടോ ഡ്രസ്സ്. അടുത്തത് കാണിച്ചു തരാം. നോക്കിയേ, കൂടുതലും ഫ്രോക്ക് തന്നെയുള്ളത്. പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് ഒന്നതാ ഇത് ഒരു കുഞ്ഞ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഡ്രസ്സ് ഇത്. ഇത് ജീജു തന്ന ഡ്രസ്സൊക്കെ റംസിൻ്റെ. നോക്കിയാ നല്ല ക്യൂട്ട് ഡ്രസ്സ്, നല്ല ലാവൻഡർ കളർ. ഇതിലേക്ക് ഹെയർ ബാൻഡ് ഉണ്ട്. അപ്പം എനിക്കൊരു കുഞ്ഞു ഷൂ ഉണ്ട്. ഷൂ ഇപ്പൊ ബേബിക്കാവല. ഇത് ഈ ഡ്രസ്സ് നാളെ ഞാൻ സാപ്പിൻ്റെ എൻഗേജ്മെൻറ്റ്, അകുഷാൻ്റെ ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റ് പോകുമ്പോൾ ഈ ഡ്രസ്സ് ഇടാനാണ് എനിക്ക് പ്ലാനൊക്കെ. നല്ല ക്യൂട്ട് ഡ്രസ്സ് ഇത്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഷൂ ഉണ്ട്. ബട്ട് ഷൂ ഇല്ല, ബേബിക്കാവല, കുറച്ച് വലുതാണ് ബേബി. നല്ല കുഞ്ഞു ഷൂ പിന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഷൂ ആണ് അതിലുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു യെല്ലോ കളർ, യെല്ലോ കളറിൻ്റെതും ഒരു കുഞ്ഞ് സ്കേർട്ട്, എനിക്ക് സൈഡിൽ ബോ എല്ലാം വന്നിട്ടുള്ള ഒരു കുഞ്ഞ് സ്കേർട്ടും ഇങ്ങനെ നോക്കിയാ നല്ല ക്യൂട്ട് ഡ്രസ്സ്. ഗേൾ ബേബിൻ്റെ ഡ്രസ്സസ് എല്ലാം നോക്കാൻ നല്ല. നെക്സ്റ്റ് ഡ്രസ്സ് ഇത് എൻ്റെ പൊരുന്നെടുത്തതാണ് തോന്നുന്ന ഡ്രസ്സ് തന്നെ. ഓക്കെ, ഇത് നല്ല പാങ്ങുണ്ട്.
ഉമ്മ ഉമ്മ കാണിച്ചു, തൊപ്പി കാണിച്ചോ,
നെക്സ്റ്റ് വൺ എന്തല്ലെങ്കിൽ നെക്സ്റ്റ് ഒരു ഡ്രസ്സ്,
തൊപ്പി കാണിച്ചു,
കുഞ്ഞു ഡ്രസ്സ്, ഇത് നല്ല പാങ്ങുണ്ട്. ഇങ്ങനെ ഒരു ഡ്രസ്സ്.
തൊപ്പി കാണിച്ചേ,
നെക്സ്റ്റ് ഡ്രസ്സ് കാണിച്ചു തരാം.
ഫോൺ എടുക്കണ്ട,
ഇതും എൻ്റെ പോയിരുന്ന ഓർ വരുമ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സ്.
കാണിച്ചു ഫോട്ടോ എടുത്തോ, നിക്കട.
ക്യൂട്ട് ഇത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി ഡ്രസ്സ്. ഇങ്ങനത്തെ ഷർട്ട്.
അനക്കെന്തില്ലേ
പിന്നെ അടുത്തത് നിനക്ക് തല്ല്.
അനക്കെന്തില്ലേ?
അടുത്തൊരു ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നുമില്ല, ആക്രാന്തം. ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ക്യൂട്ട് എനിക്ക് ഹെയർ ബാൻഡ് അതറിയാലോ അക്ഷ.
എത്ര മിനിറ്റ് വീഡിയോ ഉള്ളതാണ് ഇതില്? എല്ലാ പോസ്റ്റ്
ഇത് ഒരു ഇങ്ങനത്തെ നല്ല പായിൻ്റെ ഒരു ഡ്രസ്സ്. അക്ഷയ ക്ലീൻ ആക്കണോ?
ഇതാര് പൊട്ടിച്ചാര്?
ആവാ,
ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, പൊട്ടിച്ചതാരാ?
അങ്ങനെയില്ല, ബേബിൻ്റെ ഡ്രസ്സ് നീയും ക്ലീൻ ആക്കണം.
ആര്? ഈ വ്ളോഗിൽ ഞാനുണ്ടാ?
അടുത്ത ഡ്രസ്സ് കാണിക്കാം.
ഈ വ്ളോഗിൽ ഞാനുണ്ടാ?
അയ്യോ,
ഇല്ല, ക്ലീൻ ആക്കാൻ വേണ്ടി തന്നെ കൂട്ടേണ്ടത് ഞാനില്ല ഈ വ്ളോഗിൽ, ഞാനില്ല.
ഇങ്ങനെ ഒരു തലക്ക് വെക്കുന്ന ഇങ്ങനത്തെ ഒരു ക്യാപ്പ്. എത്ര വലിയ ഡ്രസ്സ് അറിയത് ബേബി എത്ര ഏജ് ആണ് അറിയാം ഇതിടാൻ? ത്രീ ഇയേഴ്സ് ആണോ. ഇത് ഇത് തൗഫിൻ്റെ പൊരൻ്റെ ഓറ് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അത്. ഇനി നെക്സ്റ്റ് ഞാൻ ഒരു ഡ്രസ്സ് കാണിച്ചു തരാം. കുഞ്ഞിതെല്ലാം ഇപ്പം യൂസ് ആക്കാൻ കഴിയും ഇങ്ങനത്തെ ഒരു ഡ്രസ്സ്. പിന്നെ ഇത് ക്ലീൻ ആക്കുന്നത് ഇരിക്കുമ്പോൾ ബച്ചും ഇത് ഞാൻ കാണിച്ചതേ. അടുത്തത് ഡ്രസ്സ്. അങ്ങനെ ഡ്രസ്സ് തീർന്നേനി.
ഇത് ഷൊയ്ബ് കൊണ്ടുവന്ന ഡ്രസ്സ്. ഷൊയ്ബിൻ്റെ ഉമ്മ സ്റ്റിച്ച് ആക്കിയിട്ട് കൊടുത്ത ഡ്രസ്സ്. ഓക്കെ, നല്ല പാങ്ങുണ്ട്, നല്ല ക്യൂട്ട്, നല്ല ഫ്രോക്ക്. ഇതും കുഞ്ഞ് നല്ല കുറച്ച് വലുതാണ്, നല്ല ക്യൂട്ട് ബോ എല്ലാം വന്നിട്ടുള്ള നല്ല പാങ്ങ ഡ്രസ്സ്. പിന്നെ അക്ഷാന്റെ ബ്രദർ വരുമ്പോൾ ബേബിക്ക് കൊണ്ടുവന്ന ആ ഡ്രസ്സാണ് ഇതെല്ലാം. ഇതൊന്ന്, പിന്നെ ഇങ്ങനെ ഒരു ഡ്രസ്സ്, ഇങ്ങനെ ഒരു ഡ്രസ്സ്, ഇതൊരു ഡ്രസ്സ്. ഇതിൻ്റെ ഉള്ളിലത്തതാണ് ഈ ടീഷർട്ട്. ഓക്കെ, അങ്ങനെ ഈ ഡ്രസ്സെല്ലാം ഞങ്ങൾക്ക് തോന്നുന്നു കാണിച്ചിട്ടായി. അപ്പൊ ഇത്ര ഡ്രസ്സാണ് ബേബിക്ക് കിട്ടിയത്. പിന്നെ ഒരു വാക്കറും കിട്ടിയിട്ടുണ്ട്, വാക്കർ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
പക്ഷെ വാങ്ങണ്ടോ?
ആൻഡ് ഇതാണ് ഇതാണ് കുഞ്ഞിക്ക് കിട്ടിയ വാക്കർ. ഓക്കെ, ഇത് നല്ല പാട്ടുണ്ട്. Baby here I am,
അത് പോയി, അത് പോയി.
where are you, here I am, here I am. വാക്കറും പിന്നെ കുറച്ച് കുഞ്ഞിക്ക് ജുവൽസ് കിട്ടിനോക്കി, അത് ഞാൻ കാണിക്കുന്നില്ല.
ചേലാവല്ലേ
അപ്പൊ ഇത്രല്ലാണ് ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഇപ്പൊ ഈ വാക്കർ കണ്ടിട്ട് ഓനിക്ക് ബാണു അനക്ക് താന്നാക്കുന്നുണ്ട്.
കാണാനില്ലടാ. പേടിയാണ് ഒരു ഇട്ടിട്ട് ബെൽറ്റ് ഡെയിലി.
ആൻഡ് ഞമ്മ who knows me better അക്കാക്കുശ. ആ
അതിന്റെ അർത്ഥം എന്ത്? ചെല്ല്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്ര നാവോ.
ഓ അല്ല അല്ല, ചെല്ല.
അടുത്ത വ്ളോഗ് ആയിട്ട് വരാം. ബൈ.
ഒരു ഹൂനോസ് ബെറ്റർ അർത്ഥം എന്ത് പറ.
ആർക്ക് യാരോ കൂടുതൽ അറിയുന്ന
കണക്കല്ലേ?
നിങ്ങ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്ത്?
ഓ പോസിറ്റീവ്, ഓ പോസിറ്റീവ്.
കുഞ്ഞിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്ത്? നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് എന്ത്?
അത് നീ ചെല്ലുണ്ട്.
ഓ പോസിറ്റീവ്. ഞങ്ങൾ ഓ പോസിറ്റീവ് ഫാമിലിയാണ്. ഓക്കെ,
അന്ന് എനിക്ക് എൻ്റെ എല്ലാം അറിയാം. നീ കേക്ക് വേറെ കേക്ക്
ആ എൻ്റെ ഇങ്ങനല്ല കുച്ചത് വേറെ വ്ളോഗ്.
വേറെ വ്ളോഗാ.
ആ അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെ. ഓക്കെ, എല്ലാവർക്കും ഓക്കെ, ബൈ the by. ഇവിടെ എൻ്റെ ബെഡ്, എൻ്റെ ബെഡ്റൂം എല്ലാം കച്ചറ വല്ലതും ഉണ്ട്. കുഞ്ഞു ഉറങ്ങുന്നതാണ്. എല്ലാം എനിക്ക് ക്ലീൻ ആക്കിയിട്ടാണ്. കുഞ്ഞിനെ ഞാൻ താഴെ കിടത്തിനാരെന്ത് വിചാരിക്കണം. നല്ല ബെഡ് നല്ല സെക്യൂർ ആയിട്ട് കിടത്തിനോക്കി. അത് ഈടെ അക്കുച്ചാൻ്റെ സിസ്റ്ററും തൗഫിയും മെഹന്തി ഇട്ടോണ്ടാ. അപ്പൊ യാസിയുണ്ടായി അങ്ങനെ കുഞ്ഞിനെ താഴെ കിടത്തി. ഈടെ ഓൻ ഇതാക്കുന്നു കയറുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഓറ് താഴെ നോക്കുന്നിട്ട് ആടെ കിടത്തിയത്.
ഓക്കെ, വീഡിയോ ആക്കുന്ന തീർന്നില്ലേ? എല്ലാം ക്ലീൻ ആക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് വെക്കാം ഇപ്പൊ.
ഓക്കെ, ബൈ ബൈ. അടുത്ത വ്ളോഗായിട്ട് കാണാം. ഇപ്പൊ അക്കുച്ച ഈ റൂം ക്ലീൻ ആക്കുന്നതായിരിക്കും. ബൈ.